ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ഫുഡി സ്പോട്ടാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ മലയാളികൾ പൊതുവെ ഭക്ഷണപ്രിയരാണല്ലോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് എടുത്തൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ചും മധുരം ഇഷ്ടപ്പെടുന്നവർക്ക്. സദ്യകളിലും മറ്റും നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യമാണല്ലോ payasam. സ്പെഷ്യലായിട്ടുള്ള കുറേ പായസങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു സൂപ്പർ ആംബിയൻസിലിരുന്നിട്ട് നമുക്ക് പായസമൊക്കെ കഴിക്കാം. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. ഏതാന്ന് നമുക്ക് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കോഴിക്കോടുള്ള നാലുകെട്ട് payasam. കോഴിക്കോട് ഒരുപാട് സ്ഥലങ്ങളിൽ അവർക്ക് ഔട്ട്ലെറ്റ് ഉണ്ട് കേട്ടോ. എല്ലാ മാളുകളിലും ഉണ്ട് അവരുടെ ഒരു സ്റ്റോളായിട്ട്. പക്ഷെ ഇവിടെ നമുക്ക് ഇരുന്ന് കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ് ഇത്. നമ്മളുടെ കോഴിക്കോട് ബൈപ്പാസിൽ കാളാണ്ടിത്താഴം ഭാഗത്താണ് വരുന്നത്. ഇവരുടെ ഇതേപോലത്തെ ഷോപ്പുകൾ കോഴിക്കോട്ട് പല പല സ്ഥലങ്ങളിലുമുണ്ട്. ഇവിടെ നമുക്ക് payasam സെർവ് ചെയ്യുന്നതാണ് ഒരു അടിപൊളി സ്റ്റൈലിലാണ് കേട്ടോ. നല്ല ഉരുളിയിൽ നല്ല ഭംഗിയുള്ള കപ്പിലൊക്കെ നമുക്ക് payasam തരുന്നത് കണ്ടാൽ തന്നെ നമ്മളൊന്ന് അതിൻ്റെ ഒരു രുചി നമുക്ക് രുചിക്കാതെ തന്നെ അതിലൊരു സന്തോഷം നമുക്ക് കിട്ടും. ഇവിടുത്തെ ഒരു ആംബിയൻസും payasam നമുക്ക് സെർവ് ചെയ്ത് തരുന്ന രീതിയുമൊക്കെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത് കേട്ടോ. അവിടെ നമുക്ക് പാലടയുണ്ട്, പാൽപ്പായസമുണ്ട്, അടപ്രഥമനുണ്ട്, ചെറുപയർ പരിപ്പുണ്ട്, അങ്ങനെ എല്ലാതരം പായസങ്ങളും ഉണ്ട്. കൂടെ നമുക്ക് ബോളിയും പായസവും എടുത്ത് കഴിക്കാനുള്ള ബോളിയും ഉണ്ട്. ഞാൻ ബോളി വാങ്ങിച്ചു. പിന്നീട് അടപ്രഥമനും പാലടയും പാൽപ്പായസവും ഒക്കെ വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നല്ല സൂപ്പറായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള payasam കുടിക്കണമെങ്കിൽ നിങ്ങൾ ഓടി ഇങ്ങോട്ട് വരികയാണ് കേട്ടോ നല്ലത്. അടിപൊളിയായിട്ടുള്ള payasam, അവരുടെ ആംബിയൻസും സെർവിങ്ങും ഒക്കെ പോലെ തന്നെ ഭയങ്കര ടേസ്റ്റിയാണ് ഇത്. പരിപ്പ് പ്രഥമനും അടപ്രഥമനും പാൽപ്പായസവും ഏതാ മെച്ചമെന്നൊന്നും പറയാൻ പറ്റില്ല, അത്രയും നല്ലതാണ്. ഇനി നമ്മൾ ബോളി ഒന്ന് കൂട്ടിയിട്ട് പായസമൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം. നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും പായസവും സദ്യയും ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ പായസത്തിൻ്റെ ക്വാളിറ്റി ഇവിടെ ഏറ്റവും കൂടുതലാണ്. നമ്മളെപ്പോഴും നല്ല ഭക്ഷണം എവിടെ നിന്ന് കിട്ടുന്നു എന്നാണല്ലോ ആലോചിക്കാറുള്ളത്. അത് തേടി പോകുന്നതാണ് നമ്മുടെ മലയാളികളുടെ ശീലം. ബോളിയും പായസവും തന്നെ അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് വേണമെങ്കിലൊക്കെ തന്നെ ബൾക്ക് ഓർഡറായിട്ട് ഇവരിത് എടുക്കും കേട്ടോ. നമുക്ക് സദ്യക്കൊക്കെ payasam വേണമെങ്കിലും അവരെടുക്കും. ഇങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ആ ഒരു രീതി നല്ല രസമാണ്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും തന്നെ കുറച്ചധികം ആൾക്കാരൊക്കെ വന്നു കേട്ടോ. ഇത് ആൾ നമ്മുടെ കോഴിക്കോട്ടുകാർക്ക് നല്ല പരിചിതമായ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ പാ ഇടയ്ക്കൊക്കെ ഒന്ന് മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ എല്ലാവരും ഇവിടെ പാഞ്ഞെത്തും. അതേപോലെ തന്നെ ഇതാ ചോക്ലേറ്റ് ഉണ്ട്. ചോക്ലേറ്റൊക്കെ നമുക്ക് വാങ്ങാം.
പിന്നീട് അടുത്തൊരു കോമ്പിനേഷനും കൂടി ഉണ്ട് കേട്ടോ, ഉണ്ണിയപ്പവും പായസവും. ഈ ഉണ്ണിയപ്പവും പായസവും കൂടി ഒന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ടോ? സൂപ്പറാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് ഉണ്ണിയപ്പവും പായസവും. അതും കൂടി നമുക്ക് ഇവിടെ നിന്നൊന്ന് പരീക്ഷിക്കാം. പിന്നെ ഇവിടെ വളരെ നല്ല ഹൈജീനിക്കായ കണ്ടീഷനിലാണ് കേട്ടോ എല്ലാതും ഉണ്ടാക്കുന്നത്. വളരെ ഹെൽത്തിയും ഹൈജീനിക്കുമാണ്. കൂടാതെ നമുക്കിവിടെ ഫ്രോസൺ പാലട കിട്ടും. തണുത്ത payasam കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ? അങ്ങനത്തെ ഒരു കാര്യം കൂടി നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. കുറച്ച് കേക്കുകളും ചോക്ലേറ്റും ഒക്കെ നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. നാലുകെട്ട് payasam ഒന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കൂ. നല്ലൊരു റേറ്റിംഗ് ആണ് നമുക്കതിൽ കാണാൻ പറ്റുക. അതോടൊപ്പം തന്നെ നല്ല കമൻസും നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് കോഴിക്കോട് ഫുഡ് കഴിക്കാറുണ്ട്. പക്ഷേ വീഡിയോ എടുക്കുന്നത് പലപ്പോഴും നല്ല സ്ഥലങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും കേട്ടോ. നല്ല ഹെൽത്തിയും ഹൈജീനിക്കുമായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുള്ള സ്ഥലങ്ങൾ മാത്രമേ ഞാൻ പൊതുവെ വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങൾ ഞാൻ വീഡിയോ എടുത്താലും അത് അപ്ലോഡ് ചെയ്യാതെ ഒഴിവാക്കുകയാണ് പതിവ്. അങ്ങനെ കോഴിക്കോട് വരുമ്പോൾ ഇവിടെ ഒന്ന് വന്ന് ടേസ്റ്റ് ചെയ്യുക പായസമൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഫുഡ് എക്സ്പ്ലോറേഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പൈസയൊക്കെ കൊടുത്ത് തിരിച്ചു പോവുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.